നമസ്കാരം, കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. അതിസൂക്ഷ്മ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രത്യേക സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം ന്യൂനപക്ഷ കമ്മീഷനിൽ ക്രൈസ്തവ സമൂഹത്തിന് മതിയായ പ്രാതിനിധ്യം ലഭിക്കണമെന്ന് മാർ റാഫേൽ തട്ടിൽ. ചർച്ച് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ കോട്ടയം വിമലഗിരി പാസ്റ്ററൽ സെന്ററിൽ ക്രിസ്ത്യൻ ലീഡേഴ്സ് കോൺക്ലേവിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. സേവന സന്നദ്ധരായ ക്രൈസ്തവ പുരോഹിതരുടെയും കന്യാസ്ത്രീകളുടെയും ആത്മായ സമൂഹത്തിന്റെയും രാഷ്ട്ര പുനർനിർമ്മാണത്തിലുള്ള സംഭാവനകൾ അതിശ്രേഷ്ഠമാണെന്ന് പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose conclave ഉദ്ഘാടനം ചെയ്ത് വ്യക്തമാക്കി. ശാരീരികമായി വലിയ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുമ്പോഴും ഫ്രാൻസിസ് മാർപ്പാപ്പ മറ്റുള്ളവരുടെ വേദന തന്റെ വേദന ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത് നമുക്ക് നൽകുന്ന വലിയ പ്രത്യാശയാണെന്ന് കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട്. ചങ്ങനാശ്ശേരി അതിരൂപത ബൈബിൾ കൺവെൻഷന്റെ ആദ്യ ദിനത്തിലെ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു കർദിനാൾ. ശാരീരികമായി വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് പ്രത്യുത്തരം നൽകാനാണ് പാപ്പയ്ക്ക് ആഗ്രഹമെന്നും അനുദിനം നാം പാപ്പയ്ക്കായി പ്രാർത്ഥിക്കണമെന്നും കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് പറഞ്ഞു. ജനപ്രതിനിധികൾ പൊതുപ്രവർത്തനം ദൈവനിയോഗമായി കാണണമെന്നും നിസ്വാർത്ഥമായി നിർവഹിക്കണമെന്നും ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ. പൊതുജനങ്ങൾക്ക് സേവനം ചെയ്യാൻ നിശ്ചിത കാലത്തേക്ക് ജനങ്ങളാൽ നിയോഗിക്കപ്പെടുന്നവർ അതൊരു ദൈവികമായ വിളിയും ജീവിത നിയോഗവുമായി കാണണം. ധാർമ്മികതയിലൂന്നിയ മനസാക്ഷി രൂപീകരിച്ച് രാഷ്ട്രനിർമ്മാണത്തിൽ ക്രിയാത്മകമായി ഇടപെടാൻ ഇത് വഴിയൊരുക്കുമെന്ന് പിതാവ് പറഞ്ഞു. കേരളത്തിലെ 32 കത്തോലിക്ക രൂപതകളിൽ നിന്ന് ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട സ്തുത്യർഹമായ സാമൂഹ്യ സേവനം നടത്തിയ ഓരോ വനിതകളെ ആദരിക്കുന്നതിനായി KCBCയുടെ Justice Peace and Development Commission കോട്ടയത്ത് ആമോസ് സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ച വനിതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. ഭരതർ ക്രിസ്ത്യൻ സമൂഹത്തിന് ജാതി സർട്ടിഫിക്കറ്റ് നൽകാതെ സർക്കാർ കാണിക്കുന്ന ധാർഷ്ട്യം പാവങ്ങളടങ്ങിയ സമുദായത്തെ ഉന്മൂലനം ചെയ്യാനുള്ള കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണെന്ന് കൊല്ലം രൂപതാ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഓൾ കേരള ഭരതർ ഐക്യസംഘം ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. വർഷങ്ങളുള്ള നിയമയുദ്ധം നടത്തിയിട്ടും സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്ന തിരിച്ചറിവിലാണ് ഇവിടെ ഈ മനുഷ്യർക്ക് പൊരുവെയിലത്ത് പ്രതിഷേധിക്കേണ്ടി വന്നതെന്ന് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. പ്രതിസന്ധികളും വെല്ലുവിളികളും നിറഞ്ഞ ജീവിതത്തിൽ നിരാശരാകാതെ ക്രിസ്തുവിൽ പ്രത്യാശയുള്ളവരായി നാം മാറണമെന്ന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് ചെറിയിൽ. ദുരിതങ്ങളോ വേദനയോ പട്ടിണിയോ നമ്മെ നിരാശരാക്കരുതെന്നും കുരിശിനെ ഒഴിവാക്കുന്നതല്ല ധൈര്യത്തോടെ ഏറ്റെടുക്കുന്നതാണ് ക്രൈസ്തവന്റെ പ്രത്യാശയെന്ന് ഈശോയുടെ മനുഷ്യാവതാര ജൂബിലിയോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ചങ്ങനാശ്ശേരി അതിരൂപതയുടെ 26ാമത് ബൈബിൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെ ബിഷപ്പ് പറഞ്ഞു.
കൺവെൻഷനിൽ കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. അതിരൂപത വികാരി general Monsignor Antony Ethakkattu, chancellor reverend doctor George Puthumanakkuzhiyil, father Savio Manatt, സന്യസ്തർ, നവവൈദികർ എന്നിവർ സഹകാർമ്മികരായിരുന്നു. കപട പരിസ്ഥിതിവാദം വെടിഞ്ഞ് മനുഷ്യപക്ഷം ചേർന്ന നാട് ഭരിക്കുന്ന ഭരണകൂടം ഉണ്ടാകണമെന്ന് ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സർക്കാർ അലംഭാവം കാണിക്കുകയാണ്. ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുക, വന്യമൃഗ ആക്രമണങ്ങൾ തടയുക, JB Koshy commission report നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇടുക്കി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലെ ഇടുക്കി കളക്ടറേറ്റിലേക്ക് നടത്തിയ കർഷക പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. ഇടുക്കിയിലെ ഒരു പൊതുസംവിധാനം എന്ന നിലയിൽ രൂപത സമരമുഖത്ത് സജീവമാകുമെന്നും രൂപത അവസാന ശ്വാസം വരെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ മുന്നറിയിപ്പ് നൽകി. വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കുക, വർദ്ധിപ്പിച്ച ഭൂനികുതി പിൻവലിക്കുക, നിർമ്മാണ നിരോധനം ഉൾപ്പെടെയുള്ള ഭൂപ്രശ്നങ്ങളെ ശാശ്വതമായി പരിഹരിക്കുക, വനവൃദ്ധി വ്യാപാര നീക്കങ്ങൾ ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇടുക്കി രൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറേറ്റിലേക്ക് നടത്തിയ കർഷക പ്രതിഷേധ മാർച്ചിൽ ജനരോക്ഷം ശക്തമായി. ത്രിവർണ പതാകയുടെ കീഴിൽ ആയിരങ്ങൾ അണിനിരന്ന പ്രതിഷേധ മാർച്ച് പൈനാവിൽ ഇടുക്കി രൂപത മുഖ്യവികാരി ജനറൽ മോൺസിനൂർ ജോസ് കരുവേലിക്കൽ AKCC രൂപത പ്രസിഡന്റ് ജോർജ് കോയിക്കലിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. രൂപതയിലെ വൈദികരും സന്യസ്തരും വിവിധ ഇടവുകളിൽ നിന്ന് ആയിരക്കണക്കിന് കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. ഗ്രോമോർ പദ്ധതിയുടെ പേരിൽ കുടിയിരുത്തിയ കർഷകരെ വനം വകുപ്പ് ഗ്രോമോർ ആനിമൽ പദ്ധതി നടപ്പിലാക്കി കുടിയിറക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഇടുക്കി രൂപത മുഖ്യവികാരി ജനറൽ മോൺസിനൂർ ജോസ് കരുവേലിക്കൽ. കത്തോലിക്ക കോൺഗ്രസ് കർഷക പ്രതിഷേധ മാർച്ചിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. അന്യഗ്രഹ ജീവികളോടെന്ന പോലെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കർഷകരോട് പെരുമാറുന്നത്. ചട്ടവും നിയമങ്ങളുമെല്ലാം ഉണ്ടാക്കി സർക്കാരും ഉദ്യോഗസ്ഥരും കർഷകരെ ഉപദ്രവിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഏത് നിമിഷവും തകരാവുന്ന സ്ഥിതിയിലുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്ന് പ്രഖ്യാപിക്കുന്ന സർക്കാർ സംവിധാനങ്ങൾ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. വന്യമൃഗങ്ങൾക്കായല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ് സർക്കാർ ഭരണം നടത്തേണ്ടത്. ഇത് ഇടുക്കിയിലെ കർഷകരുടെ സമരകാഹളമാണെന്നും മോൺസിനോർ ജോസ് കരുവേലിക്കൽ പറഞ്ഞു. ലത്തീൻ സഭയിൽ ശാരതിരുനാളായ വിഭൂതി ബുധൻ ഭക്തിയാദര നിറവോടെ ദേവാലയങ്ങളിൽ ആചരിച്ചു. കോഴിക്കോട് രൂപതയിലെ ആണ്ടൂർ നിത്യസഹായമാതാ ദേവാലയത്തിലെ ഇടവക വികാരി ഫാദർ വിക്ടർ മെൻഡോണസ് തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. വിശുദ്ധ കുർബാനയുടെ ദിവ്യകാരുണ്യത്തെ ആരാധിച്ച് വിഭൂതി ബുധനിലെ ശുശ്രൂഷകൾ ആരംഭിച്ചു. കഴിഞ്ഞ ഓശാന ഞായർ കുരുത്തോല കത്തിച്ച് ചാരം മണ്ണിൽ നിന്ന് വന്ന ഞാൻ മണ്ണിലേക്ക് തന്നെ പോകുമെന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് വിശ്വാസികളുടെ നെറ്റിയിൽ കുരിശു വരച്ചുകൊണ്ട് പരിശുദ്ധ നോമ്പിന് ആരംഭം കുറിച്ചു.
വിലങ്ങാട് പുഞ്ചിരിമട്ടം ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിൽ പ്രഖ്യാപിച്ച 100 വീടുകളിൽ 51 നിർമ്മിക്കുന്നത് മാനന്തവാടി, ബത്തേരി, കോഴിക്കോട് രൂപതകളിലെ സാമൂഹ്യ സേവന വിഭാഗങ്ങൾ മുഖേന താമരശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽപ്പെട്ട വിലങ്ങാടിലെ 41 വീടുകളാണ് ദുരിതബാധിതർക്കായി പണിയുക. വയനാട്ടിലെ 37 വീടുകൾ മാനന്തവാടി രൂപതയുടെ നിയന്ത്രണത്തിലുള്ള സോഷ്യൽ സർവീസ് സൊസൈറ്റിയാണ് നിർമ്മിക്കുക. ബാക്കി വീടുകൾ ബത്തേരി രൂപതയ്ക്ക് കീഴിലുള്ള ശ്രേയസും കോഴിക്കോട് രൂപതയുടെ മേൽനോട്ടത്തിലുള്ള ജീവനയും പണിയും. വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി പുനരധിവാസ പദ്ധതി ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തതായി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ജിനോജ് പാലത്തടത്തിൽ പറഞ്ഞു. കേരളത്തിൽ വർദ്ധിക്കുന്ന മാരകമായ ലഹരി ഉപയോഗത്തിനെതിരെ കത്തോലിക്ക കോൺഗ്രസ് കർമ്മസേന രൂപവൽക്കരിക്കും. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും കർമ്മസേനയുടെയും ഉദ്ഘാടനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം വ്യാപകമായത് കൊലപാതകങ്ങളിലേക്ക് വരെ എത്തിച്ചേർന്നത് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രൂപവൽക്കരിക്കുന്ന കർമ്മസേന യൂണിറ്റ് തലങ്ങളിൽ അതത് പ്രദേശങ്ങളിലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമാകും. വിവിധ മേഖലകളിലെ ബോധവൽക്കരണത്തിനായി ക്യാമ്പുകൾ സംഘടിപ്പിക്കും. തുടർ കർമ്മ പരിപാടികളിലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാകാനാണ് കത്തോലിക്ക കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. AKCC Venappara യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വഞ്ചനാ ദിനം ആചരിച്ചു. Justice AB Koshy commission report പുറത്തുവിടാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു വഞ്ചനാ ദിനാചരണം നടത്തിയത്. യൂണിറ്റ് ഡയറക്ടർ ഫാദർ സജി മങ്കര വഞ്ചനാ ദിനം ഉദ്ഘാടനം ചെയ്തു. President Babu Mekkatt, secretary Sibi Pottanplackal, Jason Michael, Shijo Thayyil, Binu M Magappally എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തൃശൂർ ജില്ലയിലെ ഏക കുരിശുമുടി തീർത്ഥാടന കേന്ദ്രമായ കനകമലയിലേക്കുള്ള നോമ്പുകാല തീർത്ഥാടനം ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മോർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. കനകമല ഇടവക പള്ളിയുടെ പ്രഥമ വികാരിയായിരുന്ന ഫാദർ ആന്റണി ചിറയത്തിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന ചിറ്റിലപ്പള്ളി സെയിന്റ് റീത്ത പള്ളിയിൽ നിന്നും വികാരി ഫാദർ ജോളി ചിറമേൽ തെളിയിച്ച ദീപശിഖ വാഹന അകമ്പടികളോടെ മുക്കാട്ടുകര, കൊടകര, വല്ലപ്പടി എന്നീ ഇടവക പള്ളികളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് കനകമല തീർത്ഥാടന കേന്ദ്രം അടിവാരം പള്ളിയിലെത്തിയത്. ഇവിടെ ദീപശിഖ സ്വീകരിച്ച മാർ പോളി കണ്ണൂക്കാടൻ ദീപം തെളിയിച്ച് 86ാമത് കനകമല നോമ്പുകാല തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത പ്രോട്ടോകോളുകൾ പാലിക്കുന്ന പള്ളിയായി എടൂർ സെന്റ് മേരീസ് എപ്പിസ്കോപ്പൽ പള്ളിയെ പ്രഖ്യാപിച്ചു. പ്രഖ്യാപന ചടങ്ങിന്റെ ഉദ്ഘാടനം ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajesh നിർവഹിച്ചു. പള്ളിമുറ്റത്ത് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ജോസ് അന്ത്യാങ്കുളം അധ്യക്ഷത വഹിച്ചു. വരാപ്പുഴ അതിരൂപത BCCയുടെ നേതൃത്വത്തിൽ വേനൽക്കാലത്ത് ദാഹിക്കുന്നവർക്ക് ദാഹജലം നൽകുന്ന തണ്ണീർ പന്തൽ ദിനങ്ങളുടെ അതിരൂപത തല ഉദ്ഘാടനം വരാപ്പുഴ അതിരൂപത സഹായമിത്ര ഡോക്ടർ ആന്റണി വാലുങ്കൽ നിർവഹിച്ചു. കലൂർ പൊറ്റക്കുഴി ചെറുപുഷ്പ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഫൊറോന വികാരി ഫാദർ പാട്രിക് ലവുങ്കൽ, വരാപ്പുഴ അതിരൂപത BCC director father Yesudas Pazhampilly, സഹവികാരി ഫാദർ റെനിൽ തുടങ്ങിയവർ തണ്ണീർ പന്തൽ ദിനങ്ങൾക്ക് സന്നിഹിതരായിക്കൊണ്ട് നേതൃത്വം നൽകി.
ഫൊറോന മാതൃവേദി പിതൃവേദിയുടെ 2024 വാർഷികവും 2025 പ്രവർത്തന വർഷ ഉദ്ഘാടനവും പുതിയ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞയും ലോക വനിതാ ദിന ആചരണവും ചെത്തിപ്പുഴ തിരുഹൃദയ ദേവാലയത്തിൽ നടത്തി. ഫൊറോന മാതൃവേദി പ്രസിഡന്റ് ശൈല രാജ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അതിരൂപത ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ ചാമക്കാല ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.